അപ്പോൾ guys, നമ്മളിന്ന് ഒരു ഊഞ്ഞാലും കൂടി തൂക്കാൻ പോവാണ്. നമ്മുടെ നാട്ടിൽ nilambur Vazhikkadavu ആ, കമ്പളക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ തൂക്കാൻ പോണത്. ഒരു ടു സീറ്റർ ആണ്. ഒരു അടിപൊളി ഒരു കോട്ടിയാടിലാണ് നമ്മളിത് സെറ്റ് ചെയ്യാൻ പോണത്. ഹാങ്കർ ബോൾട്ട് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യണത്. ഞാനും കണ്ണനും വീനും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. നിങ്ങളിത് കാണുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിടുക. അതേപോലെ തന്നെ നിങ്ങളിത് കാണുന്നത് നമ്മുടെ Woodpecker Art എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും വീഡിയോ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വീട്ടിലാണ് ഊഞ്ഞാൽ ഫിറ്റ് ആക്കാൻ പോണത്. ഒരു കുഞ്ഞു ഊഞ്ഞാലുണ്ട്, നമ്മളത് കുഷ്യൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒരു കോട്ടിയാടുണ്ട് ഇവിടെ, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കോട്ടിയാടിലാണ് നമ്മൾ ഊഞ്ഞാൽ ഫിറ്റ് ആക്കാൻ പോണത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ടേബിളും ആ ഒരു ടീ ടേബിളും നമ്മളിതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ചെടിച്ചട്ടി അടക്കം നമ്മളിതിൻ്റെ ഉള്ളിൽ നിന്ന് തൽക്കാലം ഇപ്പോൾ പുറത്തേക്ക് വെക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെക്കുകയുള്ളൂ. ഞാനിപ്പോൾ അളവെടുക്കണത് നമുക്കതിൻ്റെ ആ ഒരു സെൻറ്ററിൽ, അതായത് അതിൻ്റെ ഒരു മിഡിൽ വരാൻ വേണ്ടിയിട്ട്, ഊഞ്ഞാൽ തൂക്കിയിടുമ്പോൾ ഈ ഒരു കോട്ടിയാടിൻ്റെ ഒരു മിഡിൽ വരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അളവെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മേലെ മാർക്ക് ചെയ്ത് കൊടുക്കും. നമ്മുടെ വീനു ആണ് ഹുക്ക് അടിക്കണത്. നമ്മുടെ ഒട്ടുമിക്ക ഊഞ്ഞാലും അവൻ തന്നെയാണ് തൂക്കിയിട്ടുള്ളത്. ഒരു ഇരുപത്തിനാല് ഊഞ്ഞാലോളം ഇപ്പം നമ്മൾ തൂക്കിയിട്ടുണ്ടാവും. തൂക്കിയതൊക്കെ അവൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കും, കറക്റ്റ് അളവിൽ മാർക്ക് ചെയ്ത് കൊടുക്കും. അവനാണ് ചെയ്യൽ. ഞങ്ങളെന്തായാലും ഒരു ടാർപ്പായും കാര്യങ്ങളൊക്കെ വിരിച്ച് ഉള്ളിലുള്ള കംപ്ലീറ്റ് സാധനങ്ങളും പുറത്താക്കിയിട്ടാണ് നമ്മുടെ പരിപാടി തുടങ്ങുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൊടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്, വൃത്തിയാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർ അത്രയും നീറ്റായിട്ട് കൊണ്ടു നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ടാർപ്പായും കാര്യങ്ങളൊക്കെ വിരിച്ച് പൊടിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കാന്നാണ് കരുതുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള ചെടിച്ചട്ടി അടക്കം നമ്മളെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഹുക്ക് അടിക്കാൻ പോവാണ്. ഫസ്റ്റ് സിക്സ് എം എമ്മിൻ്റെ ബിറ്റ് ഇട്ടിട്ട് രണ്ട് ഭാഗത്തും നമ്മൾ മാർക്ക് ചെയ്തോടത്തൊന്ന് അടിച്ച് നോക്കും. കാരണം കമ്പിയും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ രണ്ടാമത്തെ ബിറ്റ്, അതായത് എയ്റ്റ് എം എമ്മിൻ്റെ ബിറ്റ് ഇട്ടിട്ട് ഹോള് വലുതാക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു പതിനെട്ട് എം എമ്മിൻ്റെ ബിറ്റ് ഇട്ടിട്ടാണ് വലിയ ഹോൾ അടിക്കുക. ആ പതിനെട്ട് എം എമ്മിൻ്റെ ഹോളിലാണ് നമ്മൾ ആങ്കർ ബോൾട്ട് ഫിറ്റ് ആക്കുക കേട്ടോ. അത് വീനുമാണ് ഫിറ്റ് ആക്കണത്. അപ്പോൾ പുള്ളിക്കാരനായതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഈ ഒരു ഇത്രയും ഫിറ്റ് ആക്കിയ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്, പ്ലംബറാണ്, ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ പുള്ളിക്കാരനെ അറിയാം ഇത് എങ്ങനെ ഫിറ്റ് ആക്കണം എന്നുള്ളത്. അവർ ഫാന്, വലിയ വലിയ ലൈറ്റുകളൊക്കെ ഈ ഒരു എന്താ പറയുക ഹാങ്കർ ബോൾട്ട് വെച്ചിട്ടാണ് ഇപ്പോൾ ഫിറ്റ് ആക്കണത്. അപ്പോൾ നമുക്ക് ഊഞ്ഞാൽ ഫിറ്റ് ആക്കാൻ യാതൊരുവിധ ടെൻഷനും ഇല്ല. ഇപ്പോൾ ഇരുപത്തിനാല് ഊഞ്ഞാൽ ഫിറ്റ് ആക്കിയാൽ ഒന്നിന് പോലും ഒരു ചെറിയ ഇളക്കം പോലും സംഭവിച്ചിട്ടില്ല. നമ്മളത് ഫിറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റോറം പ്ലാസ്റ്റർ പാരീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുട്ടി നമ്മൾ ഇട്ട് കൊടുക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ ഇളക്കം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ അതിൽ നോക്കിയാൽ മനസ്സിലാവും. പിന്നെ അത് ഇട്ട് കൊടുക്കണത് അത് മാത്രമല്ല, നമ്മൾ തുളയ്ക്കുമ്പോൾ ചെറിയ എന്താ പറയുക ചെറിയ ഒരു പൊടിച്ചിലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഹുക്ക് ഇട്ട് കഴിഞ്ഞാലും ആ ഒരു പൊളിച്ചിലും കാര്യങ്ങളൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാസ്റ്റർ പാരീസ് ഇട്ട് കൊടുക്കണത്. പിന്നെ നമ്മുടെ ഊഞ്ഞാലിൻ്റെ ചങ്ങല വന്നിട്ടുള്ളത് നമ്മൾ എസ് എസിലാണ് എടുത്തിട്ടുള്ളത്. എസ് എസിൽ ആൻറ്റിക് മോഡലാണ് എടുത്തിട്ടുള്ളത്. ആൻറ്റിക് കളറാണ്. ഇത് ആർട്ടിഫിഷ്യലായിട്ട് അടിച്ചതാണ്, ബ്രാസ് അല്ല. ബ്രാസിൻ്റെ കളറിൽ നമ്മൾ എസ് എസ് ചെയ്തതാണ്. അങ്ങനെയാണ്, അതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അതൊരു റാഡായിട്ടാണ് കിട്ടുക. ആ ഒരു റാഡിന് പതിനൊന്ന് ഇഞ്ചാണ് നമ്മൾ നീളം വരിക. ടോട്ടൽ എൻഡ് ടു എൻഡ് പന്ത്രണ്ട് ഇഞ്ച് ഉണ്ടാവും. പക്ഷെ നമുക്ക് തൂക്കിയിടുമ്പോൾ പതിനൊന്ന് ഇഞ്ചാണ് കിട്ടുക.
അങ്ങനെയാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിന് ഏകദേശം ഒരു പത്തടിയാണ് റൂഫിലേക്കുള്ളത്. ഏകദേശം ഒരു ഒമ്പത് മുന്നൂറിൻ്റെ അടുത്ത്, ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപേൻ്റെ അടുത്ത് നമുക്ക് ഇതിൻ്റെ ചങ്ങലയ്ക്ക് മാത്രം വന്നിട്ടുണ്ട്. പിന്നെ ഊഞ്ഞാലിന് ഡയമെൻഷൻ അനുസരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്പറും കൂടി നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വിളിക്കുക. ഊഞ്ഞാലിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഡയമെൻഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കൽ. പിന്നെ അത് തേക്കിൻ്റെ തടിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ കുഷൻ ചെയ്തിട്ടുള്ളത് സ്കൈ ഫോമിലാണ്, മുപ്പത്തിരണ്ട് ഡെൻസിറ്റി സ്കൈ ഫോമിൽ. അതേപോലെ തന്നെ അതിൻ്റെ ക്ലോത്ത് വന്നിട്ടുള്ളത് അടൂര എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി തുണിയിലാണ് നമ്മൾ ക്ലോത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എല്ലാം കസ്റ്റമൈസ്ഡ് ആണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് ആണ് ഊഞ്ഞാലിന് വരിക. ഈ ഹാങ്കർ ബോർഡിൽ അടിച്ചു കഴിഞ്ഞാൽ ദൂരെ പോരും പൊട്ടിപ്പോരും എന്നൊക്കെ പലരും പറയും. അത് അവർക്ക് അതിനെക്കുറിച്ചിട്ടുള്ള നല്ലതായിട്ടുള്ളൊരു, അതായത് അതിനെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ നല്ലൊരു പ്ലംബറിനോ അല്ലെങ്കിൽ നല്ലൊരു ഇലക്ട്രീഷ്യനോ സമീപിച്ചിട്ട് തൂക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഫിറ്റാക്കിപ്പിക്കുക. യാതൊരുവിധ പ്രശ്നം വരില്ല. ഞാനിപ്പോൾ ഇത് ഫിറ്റാക്കിയിട്ടുള്ളത് ഒരു പതിനെട്ട് ഇഞ്ച് പത്തൊമ്പത് ഇഞ്ച് ഹൈറ്റ് പൊന്തിച്ചിട്ടാണ്. പതിനെട്ട് ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇരുന്ന് ആടാൻ കുറച്ചും കൂടിയൊക്കെ നല്ലതാവും. പത്തൊമ്പത് ഇഞ്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഇരുന്ന് ആടുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലേക്ക് ആടുമ്പോൾ കാലും കാര്യങ്ങളൊന്നും നിലത്ത് തട്ടില്ല. ആ ഒരു അളവാണ് പത്തൊമ്പത് ഇഞ്ച് വരുന്നത്. അപ്പോൾ എല്ലാവരും ഊഞ്ഞാൽ തൂക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പത്തൊമ്പത് ഇഞ്ച് ഹൈറ്റിലെങ്കിലും ഊഞ്ഞാൽ തൂക്കിയിടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ കാണുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജായ ലാൽ നിലമ്പൂരുകാരനിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് പോവുക. നിങ്ങൾ കാണുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലായ Woodpecker Art-ലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.